മോളുടെ ഇപ്പോഴത്തെ അവസ്ഥയില് ഇതുപോലുള്ള സംസാരങ്ങളൊന്നും കേൾക്കാൻ പാടില്ലാത്തതാ.
അതൊന്നും എന്നെ സ്പർശിച്ചിട്ടില്ലമ്മേ. കല്യാണത്തിന് മുമ്പ് ഇതൊന്നും കേൾക്കുക മാത്രമായിരുന്നില്ലല്ലോ. ഇഷ്ടം പോലെ കരുണയുടെ അച്ഛൻ്റെ നിന്നും മുത്തശ്ശിയുടെ നിന്നും തല്ലും കിട്ടിയിട്ടുണ്ട്. ദേഷ്യം വരുമ്പോഴൊക്കെ കരുണ എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്. നഖം കൊണ്ട് അവൾ എന്റെ കൈയും മുഖമൊക്കെ മാന്തി പൊളിച്ചിട്ടുണ്ട്. അതിലും വലുതൊന്നും അല്ലല്ലോ ഇതൊക്കെ.
അന്നത്തെ അപകടത്തെപ്പറ്റി മോൾ അവിടെ നിന്ന് വിളിച്ചു പറയൂന്ന് ഞാൻ പേടിച്ചുപോയി. കണ്ണനൊന്നും അറിയില്ലല്ലോ മോളെ.
അത് ഞാൻ പറയത്തില്ലല്ലോ അമ്മേ. പിന്നത് പറഞ്ഞാലേ മുത്തശ്ശിയും കരുണയുടെ അച്ഛനുമൊക്കെ ഒരു പൊടിക്ക് ഒതുങ്ങിക്കോളും.
ആ, കണ്ണന് സംശയം തോന്നിയാലും പ്രശ്നമാ മോളെ. മോൾ അങ്ങനെ സംസാരിച്ച സമയത്ത് മോളെന്താ അങ്ങനെ പറഞ്ഞേന്ന് പോലും കണ്ണൻ ചിന്തിച്ചോന്ന് എനിക്ക് സംശയമുണ്ട്.
വീടിനകത്തേക്ക് വരുന്നവരെ ശത്രുക്കളായാ പോലും അവരോട് മാന്യമായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിലാ എന്റെ കണ്ണേട്ടൻ. അങ്ങനെയുള്ള കണ്ണേട്ടൻ ഈ വീട്ടിലെ മരുമോനാണ്. എന്നിട്ട് ഇവിടേക്ക് വരുമ്പോ മാന്യമായൊരു സംസാരം പോലും കരുണയുടെ അവളുടെ അച്ഛന്റെയും മുത്തശ്ശിയുടെയും ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല. അല്ല, അതിൽ അവളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. കുഞ്ഞിനെ കളഞ്ഞിട്ട് വന്ന് നിൽക്കുവല്ലേ ബന്ധം പിരിഞ്ഞ പോലെ. അല്ല, ഉണ്ണിയെ വേണ്ടാന്ന് വെച്ചിട്ടല്ലേ അവൾ ഇവിടെ വന്ന് നിൽക്കുന്നേ. പറഞ്ഞത് കേട്ടില്ലേ, താലി അഴിച്ചു വെക്കുന്നൊക്കെ. അങ്ങനെയുള്ളവൾക്ക് പിന്നെ കണ്ണേട്ടനെ ബഹുമാനിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ അമ്മേ.
ഞാൻ പറഞ്ഞില്ലേ മോളെ, അവളുടെ അച്ഛനും മുത്തശ്ശിയും കൂടിയാ അവളുടെ ജീവിതം നശിപ്പിക്കുന്നത്. ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ വീട്ടിലുള്ളവര് അവരുടെ രക്തം തിളപ്പിച്ച പ്രശ്നം കൂടുതൽ വഷളാവത്തേയുള്ളൂ മോളെ. ലാളിച്ച് ലാളിച്ച് അച്ഛനും മുത്തശ്ശിയും കൂടെ അവളുടെ ജീവിതം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുക. ഈ കാര്യം ഞാൻ എത്ര പ്രാവശ്യം അവരോട് പറഞ്ഞുന്നറിയോ? എവിടെ കേൾക്കാൻ?
ഡേ, ഇതെന്തിനാണ് ഇങ്ങനെ വറുത്ത് തള്ളുന്നെ?
കൊറേ ദിവസം കൂടിയാ മോള് കണ്ണനെയും കൂട്ടി വന്നിരിക്കുന്നത്. അപ്പോ അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ?
ഞാൻ ഇത്രയും ദിവസം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എനിക്കൊന്നും ഉണ്ടാക്കി തരാൻ അമ്മയ്ക്ക് തോന്നിയില്ലല്ലോ.
ഞാനുണ്ടാക്കുന്നതൊന്നും നിനക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ലല്ലോ. മുത്തശ്ശി ഉണ്ടാക്കുന്നതല്ലേ നിനക്ക് പ്രിയം.
ഡേ, നിന്നെയോ ഇവൾക്ക് മനസ്സിൽ പിടിക്കുന്നില്ല, പിന്നെ നീ ഉണ്ടാക്കുന്നത് എങ്ങനെയാടി ഇവക്ക് മനസ്സിൽ പിടിക്കുന്നത്?
ആ, പിന്നെ ഞാൻ ലക്ഷ്മിക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത്?
എടി, മര്യാദയ്ക്ക് ഞാൻ പറയാ, അയാളെയും കൊണ്ട് നീ ഇനി ഇങ്ങോട്ട് വരരുത്.
ഇത് നിന്റെ അച്ഛന് മാത്രം അവകാശപ്പെട്ട വീടൊന്നുമല്ല, അമ്മയ്ക്കുണ്ട് ഈ വീട്ടിൽ അവകാശം. അതുകൊണ്ട് അമ്മയുള്ള വീട്ടിലേക്ക് ഞാൻ വരും.
മോളെ, എന്റെ വീടേ അവിടെ ഒഴിഞ്ഞു കിടക്കുകയല്ലേ? അപ്പൊ ഞാനും മോളും നിന്റെ അച്ഛനും കൂടി അവിടെ പോയി താമസിക്കണം. ഏ, അപ്പൊ പിന്നെ ഇടയ്ക്കൊക്കെ മരുമോനെ മോളെയും കൂട്ടി ഇവിടെ അങ്ങ് താമസിക്കാലോ. അതിനുവേണ്ടി മനഃപൂർവ്വം ഇവള് പ്രശ്നം ഉണ്ടാക്കുക.
ഉം, അങ്ങനെയെങ്കി അങ്ങനെ തന്നെ.
സത്യം പറഞ്ഞാലും നിങ്ങൾ ആരും വിശ്വസിക്കില്ല. പിന്നെന്താ വെറുതെ വായിട്ടലച്ചിട്ട് കാര്യം.
എടി, നിന്റെ മോൾക്ക് ഈ ജന്മം ഒരമ്മയാകാൻ പറ്റത്തില്ലെന്ന് നിനക്കറിയാം.